ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഹലോ ഹലോ,
ആ ഹാ ഹാ ഹാ.
കിടന്നുറങ്ങുകയാണോ?
ഇല്ല, ഞാൻ ചൂണ്ടയിട്ട് മീൻ പിടിച്ചോണ്ടിരിക്കുന്നു.
അയ്യോ, പിന്നെ ഞങ്ങൾ വന്നിട്ട് 2 ദിവസേ ആയുള്ളൂ.
ആ ആ ആ.
രണ്ടാമത്തെ പ്രസവാ. പാവപ്പെട്ട എൻ്റെ വയസ്സായ എൻ്റെ ഭർത്താവാ കിടന്ന് ഓടണം മൊത്തം.
ഓ ഓ.
മുട്ടും വയ്യ, നടുവും വേദന, ഓട്ടത്തോടെ ഓട്ടം.
ആ.
നമ്മളെ മകനങ്ങ് പേർഷ്യയിലാ. അതാ
അല്ല, ഇതല്ല ഇപ്പൊ എന്നോട് പറഞ്ഞു എന്തിനാണ്?
കണ്ടന്റ് ആരൊന്ന് രജിസ്റ്റർ ചെയ്യണ്ടേ, അതുകൊണ്ടങ്ങ് പറഞ്ഞതാണ്.
ആ.
ഹലോ, ഉറങ്ങിയാ? എങ്ങനെ ഉറങ്ങാതിരിക്കും? രാത്രി മുഴുവനും കിടന്നുറങ്ങിയല്ലേ, ക്ഷീണം കാണും, അതുകൊണ്ട് പകലും കിടന്നുറങ്ങുവാ. അയ്യോ,
അയ്യോ അമ്മേ,
ടെസ്റ്റൊക്കെ നടത്തിയ അണ്ണാ.
അയ്യോ ഊപ്പാട് വന്നു എന്ന് അവിടെ ചെല്ലുവാൻ പറയും, അതും കൊണ്ട് അപ്പുറത്തോട്ട് ചെല്ലാൻ പറയും, അപ്പുറം ചെല്ലുമ്പോഴത്തേക്ക് ഇത് കൊണ്ട് ചെല്ലാൻ പറയും.
ഓ,
ഇത് എനിക്ക് വയ്യ കിടന്ന് ഓടാനായി.
നമ്മൾ ഈ വയസ്സാം കാര്യത്തിൽ ഇങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യം വല്ലതും ഉണ്ടായിരുന്ന? മകന്റെ അടുത്ത് വിളിച്ചു പറഞ്ഞാൽ അവൻ കാര്യങ്ങളെല്ലാം ചെയ്യൂലേ?
അത് തന്നെ എനിക്കും പറയാനുള്ള, എനിക്ക് വയ്യ ഇത് കിടന്ന് ഓടാനായിട്ട്.
നിങ്ങൾ അവൻ്റെ അടുത്ത് വിളിച്ചു പറ, നിങ്ങൾ വിളിച്ചു പറ.
നീ വിളിച്ചു പറ. ഞാൻ എന്തേലും വിളിച്ചു പറയാനുള്ളത്? 62-ാമത്തെ വയസ്സിൽ അവന്റെ അമ്മ ഗർഭിണിയാണെന്ന് വിളിച്ച് പറയണോടി ഞാൻ.
അതെ, എനിക്ക് എന്തെങ്കിലും കുടിവെള്ളം താ മനുഷ്യരെ എഴുതി കുടിക്കാൻ വേണ്ടിയിട്ട്.
നല്ല അടിപൊളിയാണ്ട ജ്യൂസ് അല്ല ഇത്, കുടിച്ചാൽ അടിപൊളിയാ.
അയ്യോ, എനിക്ക് ഫ്രൂട്ടി, എനിക്കത് വേണ്ട.
കുടിയടി മക്കളെ,
എനിക്കത് കാണുമ്പോ എന്തിനാ പോലെ, എനിക്കത് കാണുമ്പോ എന്തിനാ പോലെ, എനിക്കത് കാണുമ്പോ എന്തിനാ പോലെ,
കുടിയടി. ശരി, നിന്റെ ഈ എന്തരാ പോലെ കാരണമാണ് തിരുവനന്തപുരത്ത് കിടന്ന് നമ്മളതാ ഈ ആലപ്പുഴ വന്ന് കിടക്കണത്. എന്തരാ പോലെ
എനിക്കത് കാണുമ്പോ വയ്യ, എനിക്കത് കാണുമ്പോ വയ്യ,
കുടിയടി. പെണ്ണ് ഒടുക്കത്തെ അഭിനയം തന്നെയല്ല, ഈ അഭിനയം സഹിക്കാൻ വയ്യാത്തോണ്ടാണ് ഞാൻ ഇങ്ങോട്ട് മക്കൾ ഇത് കുടിച്ചാണ് അങ്ങോട്ട്
എനിക്കത് എങ്ങനെയെന്ന് അറിഞ്ഞൂടോ മനുഷ്യ.
നാട്ടിൽ ഇങ്ങനെ ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇത്രയേ ഉള്ളു മക്കളെ. ഭയങ്കരമായിട്ടങ്ങ് കുടിച്ചല്ലേടാ, അമ്മച്ചിക്കും കൊടുത്തില്ലല്ലേടാ പൊന്നാരി. കുടിച്ചേടാ,
അയ്യോ, ചവിട്ടിട്ട് ചവിട്ടിട്ട്
ചവിട്ടല്ലേടാ അമ്മമ്മ, ചവിട്ടല്ലേടാ.
അമ്മുമ്മേ.
മലരൊളി മന്ദാര മലരെ മഞ്ചാടി മണിയേ
അയ്യോ
കുടി.
ചാഞ്ചാടുമഴകേ.
റിസൾട്ട് പോയാലെന്ത്, എന്നാലും വേണ്ടൂല.
പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടാ.
ഓ പറയടി.
നമ്മളപ്പുറത്തെ സുധർമ്മേരെ കൊച്ചുണ്ടല്ലോ, അവള് ഗർഭിണിയായിരുന്ന സമയത്ത് അവർ മൊബൈലിനകത്തൊരു പരിപാടി ചെയ്ത്, നമുക്കത് ചെയ്താലാ?
ഓ ആ, അതെന്തിനടാ ഇത്?
ചിൽഡ്രൻ ബക്കറ്റാ, അങ്ങനെ എന്തൊരു സാധനം.
അതെന്തിനാ സംഭവം അതങ്ങനെ?
മറ്റേലോ മൊബൈലിനകത്തെ അമ്മയുടെ അച്ഛൻ്റെ വയറിങ്ങനെ കാണിച്ചിട്ട് ഒരു സംഭവം ചെയ്യുമല്ലോ, അതെന്തോ അത്?
ആ അടി, അത് ബേബി ഷവർമ്മ.
ആ, ഏത് സുധർമ്മയായാലും ശരി തന്നെ, നമുക്കും അതുപോലെ ഒന്ന് കാണിച്ചിട്ട് നമ്മൾ അയൽക്കൂട്ടത്തിലെ പെണ്ണുങ്ങൾക്കൊന്ന് അയച്ചു കൊടുത്താലോ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി.
ആ നല്ലായിരിക്കും, നല്ലായിരിക്കും. ഇപ്പൊ ഒളിച്ചു വന്ന് ഇവിടെ നിൽക്കേണ്ടത് മൊത്തം നീ നാട്ടുകാരാ നീ അറിയിപ്പിക്കും അല്ലേടി?
ഊണേ ശപ്പാടേ, ഊണേ ശപ്പാടേ, ഊണേ ശപ്പാടേ.
ഞാൻ എന്നാ മതിയാ? എല്ലാം കഴിക്കണ്ടേ? ഊണ് ഒരെണ്ണം പറയട്ടാ.
എനിക്ക് ഊണ് വേണ്ട, ചാപ്പാട് മതി.
പിന്നെ എടാ, ഇതിനെ ഞാൻ എന്തിനു കൊണ്ടുവന്ന എനിക്കറിഞ്ഞൂടാ. എടി രണ്ടും ഒന്ന് തന്നെ കേട്ടാ.
ആണോ? അയ്യോ അയ്യോ, നമ്മളെ മരുമോളെ കൊച്ചുണ്ടല്ലേ, അവന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജല്ലേ തൂപ്പിന്റെ ജോലി. അവൻ താ തൂത്തു തൂത്തു ഇങ്ങോട്ട് വരുന്നു. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, അവൻ വരുമ്പം അവൻ തിരിച്ചും മറിച്ചും ചോദിക്കും നമ്മൾ എന്തിനാണ് വന്നെന്ന് പറഞ്ഞാൽ നാണക്കേടാന്നേ.
പറയരുത്, വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വന്നെന്ന് പറഞ്ഞു
പറയരുത്, മാറിയിരിക്കാം. ഭഗവാനെ, അവൻ ആ തിരുവനന്തപുരത്താണ് കിടന്നാ പോരരുന്നവൻ. പോയി പോയി പോയി.
പോയി.
എനിക്ക് ചിലപ്പോ തോന്നിയതായിരിക്കും കേട്ടാ, തോന്നിയതായിരിക്കും.
ഞാൻ പേടിച്ചു പോയെന്ന് പറഞ്ഞുണ്ടല്ലോ.
മണിയണ്ണോ,
ഓ ഓ ഓ
ഹലോ, ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ.
ഇതാര്?
അമ്പിളി ചേച്ചിക്ക് മണിഞ്ഞേണ്ടത് കണ്ടിട്ട് മനസ്സിലായില്ലല്ലേ?
അയ്യോ, പുരുഷത്ത് ഇവിടെ വന്നിരിക്കണ.
ഓ, ആ കാണുന്ന അമ്മയും കുഞ്ഞും കണ്ട, ആ കുഞ്ഞിന്റെ അച്ഛനാണ് ഞാൻ. അതുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നതാണ്. അല്ല, നിങ്ങളെന്ത് ഇവിടെ
അല്ല, നമ്മള് വെറുതെ വന്ന ഒരു അല്ലേ,
എന്ത് കാര്യത്തിന്? അല്ല, കാര്യം ചോദിച്ചപ്പോഴത്തേക്ക് നിന്ന് കഥകൾ കളിച്ചോണ്ടിരിക്കുവാണ്. എങ്ങനെ വന്നിങ്ങോട്ട്?
നമ്മള് ബസ്സിന് വന്നിറങ്ങിയിട്ട് ഓട്ടോ വിളിച്ച് നൈറ്റ് തന്നെ ഇവിടെ എത്തി.
നിങ്ങൾ ഇങ്ങോട്ട് എന്തിനു വന്നെന്നല്ലേ ചോദിച്ചത്?
പിന്നെ
അതായത് ആലപ്പുഴ എങ്ങനെ വന്ന്?
ആലപ്പുഴ 1951 രൂപവൽക്കരണം ചെയ്തെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ആലപ്പുഴ രൂപീകരിച്ചിട്ട് കാര്യമല്ല ഞാൻ പറയുന്നത്. അതായത് ഈ ഹോസ്പിറ്റലിൽ ആര് കിടക്കുന്നു?
ആ ഹോസ്പിറ്റലിൽ ഇഷ്ടം പോലെ ആൾക്കാർ, എത്രയോ രോഗികൾ കിടക്കണം, എത്ര എത്ര ആൾക്കാർ കിടക്കണം. അത് നമ്മുടെ അടുത്ത് ചോദിച്ചാൽ നമ്മക്ക് എങ്ങനെ അറിയാത്?
അല്ല, ഹോസ്പിറ്റലിൽ കിടക്കുന്ന രോഗികളുടെ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
പിന്നെ ആ അത് അന്നെ പറഞ്ഞപ്പോ മനസ്സിലാവാത്തോണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്.
ഹോസ്പിറ്റലിൽ ആരുണ്ട്? ആ,
ആശുപത്രിയിൽ ഡോക്ടറുണ്ട്, നേഴ്സുണ്ട്, സൈക്കാട്രിസ്റ്റ് ഉണ്ട്, ഫാർമസ്യൂട്ടിക്കലുണ്ട്, ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഞാൻ അതല്ല പറഞ്ഞത്. വാർഡിൽ ആരാ ഉള്ളതെന്ന്.
വാർഡിലെ മെമ്പറുണ്ട്, CDS അംഗമുണ്ട്, ADS അംഗമുണ്ട്. മെമ്പറിനെ വേണമെങ്കിൽ ഞാൻ ഇപ്പൊ വിളിച്ചു തരാം.
മെമ്പറിനെ വിളിക്കണ്ടെന്ന്.
പിന്നെ
ഞാൻ ഒരു കാര്യം പറട്ടെ,
ഓ
ആ
തിരുവനന്തപുരത്തുനിന്ന് നിങ്ങൾ ഇങ്ങോട്ട് എന്തിനാ വന്നത്? പറ. തിരുവനന്തപുരത്തുനിന്ന് നിങ്ങൾ ഇങ്ങോട്ട് എന്തിനാ വന്നത്?
വേറൊന്നുമല്ല, അവക്ക് പിന്നെ വയ്യ.
എന്താ പറ്റി? എന്താ പറ്റി?
അവക്ക് പല്ലില്,
തിമിരം.
പല്ലില് തിമിരോ?
ഓ, ഞാൻ ഉമ്മിക്കിരി വെച്ചിങ്ങനെ പല്ലിങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കുമ്പോ ചെറുതായിട്ടൊന്ന് കോടി മക്കളെ.
അതുകൊണ്ട്
പല്ലിന്റെ മുകളിലല്ലേ കണ്ണ്, കണ്ണിന്റെ താഴെയല്ലേ പല്ല്.
ആ,
അതെല്ലാം ഒരു ഞരമ്പിന്റെ കളിയല്ലേ.
തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു ഹോസ്പിറ്റൽ കിടക്കുമ്പോ എന്തിനാണ് ഈ പ്രസവാശുപത്രിയുടെ ഫ്രണ്ടിൽ വന്ന് ആലപ്പുഴ കിടക്കുന്നത്?
ഞാനൊന്ന് ചോദിച്ചോട്ടെ മോനെ, തിരുവനന്തപുരത്ത് തൂക്കാൻ ഒരു ആശുപത്രി ഉള്ളപ്പോ പിന്നെ നീ ഇന്ന് ആലപ്പുഴ തൂക്കാൻ വേണ്ടി വന്ന്?
ആ ചേട്ടാ, അതെന്റെ ജോലിയല്ലേ, ഞാൻ ട്രാൻസ്ഫർ ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നെന്ന്.
നമുക്ക് പോവാന്ന്.
ഇത് നിങ്ങൾ പോകാൻ വരട്ടാ.
സമയമില്ല നമുക്ക്
നിങ്ങൾ ഇവിടെ വന്നതിന്റെ കാരണം എന്താണെന്ന് എനിക്ക് പറയാൻ.
സംഭവം ഒരു കാര്യം.
നിങ്ങൾ പറഞ്ഞില്ലേ വേണ്ട. എന്തായാലും നിങ്ങളുടെ മോനുണ്ടല്ലോ ഗിരീഷൻ, എന്നെ എല്ലാ ദിവസവും വിളിക്കുന്നതാണ്, അവനെ വിളിച്ച് ചോദിക്കാം.
അയ്യോ, അവനെ വിളിക്കല്ലേ, അവനെ വിളിക്കല, അവനെ കാര്യം അറിഞ്ഞൂടാ.
എന്ത്
അയ്യോ ഒന്നുമില്ല, നമ്മൾ
വിളിക്കല്ലേ, വിളിക്കണ്ട വെറുതെ അവന്
എന്താണ് കാര്യം എന്താണെന്ന് പറ. നിങ്ങളുടെ ഈ ടെൻഷനും ഇതൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മച്ചിക്ക് ഏതാണ്ട് 8 മാസം ഗർഭിണിയായിട്ട് ഇവിടെ ഇങ്ങോട്ട് ആരെയും അറിയിക്കാതെ ആലപ്പുഴയിൽ വന്നത് ആരും അറിയാതെ ചികിത്സിക്കുവാണെന്ന് പറയുമല്ലോ. എന്ത്?
പെട്ടെന്ന് നമുക്ക് വയ്യാതായി, അതുകൊണ്ടാ.
ഞാൻ ഈ ഗിരീഷിനെ തന്നെ വിളിച്ചു.
വിളിക്കല്ലേ വിളിക്കല്ലേ മക്കളെ, വിളിക്കല്ലേ.
വിളിക്കല്ലേ.
എന്താ പിന്നെ പറ, നിങ്ങൾ പറ.
ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ അർത്ഥം പറയാൻ ഒരു കുഴപ്പമില്ല, പറയട്ടെ.
അത് പറ.
എന്റെ ഭാര്യ പെർമനന്റ് ആണ്.
എല്ലാവരുടെയും ഭാര്യമാര് പെർമനന്റ് ആണ്, അല്ലാതെ വാടകയ്ക്ക് ആരും എടുത്തോണ്ട് വരുന്നില്ല. പെർമനന്റ് ആണ് എല്ലാവരും.
അതല്ലെന്ന് എടേ, സംഭവം എന്ന് പറഞ്ഞാ അവള് ഗർഭിണിയാണ്.
പിന്നെ ആ ആ
ഇരിക്കണം.
ഒരു മനുഷ്യൻ ഇവിടെ വന്നു നിൽക്കാൻ നേരത്തെ ഏതൊക്കെ തരത്തിലാണ് കളിയാക്കുന്നത്. ഞാൻ വന്നപ്പോ ഇത് എന്തിനു വന്നെന്ന് ചോദിച്ചപ്പോ അതും പറയുന്നില്ല. ഇപ്പൊ ഞാൻ എന്തെങ്കിലും ചോദിച്ചെന്ന് പറഞ്ഞിട്ട് ഉടനെ ഗർഭിണിയാണെന്ന് കള്ളത്തരം പറഞ്ഞു. നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് ഞാനൊരു പൊട്ടനായിട്ട് തോന്നുന്നുണ്ടാ? പിന്നെ ഇതൊക്കെ ഞാൻ വിശ്വസിക്കാൻ പോണു? ഞാനങ്ങനെ വിശ്വസിക്കത്തൊന്നുമില്ല.
സത്യം മക്കളെ, ഈ ഭൂമിയിലേക്കൊരു കുഞ്ഞു പിറവിയെടുക്കാൻ വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരത്തിന്റെ തേരോട്ടത്തിലാണ് നമ്മൾ ഇവിടെ വന്ന് നിൽക്കുന്നതെന്നുള്ള സമ്പ്രദായത്തിന്റെ ഒരു രീതി.
അതെ, നിങ്ങളുടെ മോന്റെ ആലോചന വന്നപ്പോഴത്തേക്ക് നിങ്ങളുടെ നാട്ടിൽ നിന്ന് രണ്ടുപേര് വന്ന് ഞങ്ങളുടെ വീട്ടിൽ പറഞ്ഞായിരുന്നു. പക്ഷെ ഞാൻ വിശ്വസിച്ചില്ല.
എന്താ മോനെ?
ചെറുക്കൻ്റെ അമ്മ കഞ്ചാവാണെന്ന്. അല്ലെങ്കിൽ പിന്നെ ഇമാതിരി വാക്കുകൾ പറഞ്ഞോണ്ടിരിക്കുക. ഇതെന്തോ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
അല്ല, അവള് പറഞ്ഞ മനസ്സിലാവാത്തോണ്ടാണ് മോനെ നിനക്ക്.
ആ
ഇത് വായിച്ചു നോക്കിയാണ് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് എല്ലാം. ഇനി ഞാൻ ആരടുത്ത് പറയാനാ ഭഗവാൻ?
അയ്യോ അയ്യോ എന്റെ ദൈവമേ, എനിക്ക് സഹിക്കുന്നില്ല, എനിക്ക് സഹിക്കുന്നില്ല, എനിക്ക് സഹിക്കുന്നില്ലേ.
എടേ, എന്റെ ഭാര്യയ്ക്കാണ് ഗർഭം, നീ വയറ്റിക്കണ തടവാതെ.
അതെനിക്കറിയാം.
അല്ലാതെ
നിങ്ങൾ നാട്ടുകാരുടെ മുഖത്തിന് എങ്ങനെ നോക്കും, കുടുംബക്കാരുടെ മുഖത്തിന് എങ്ങനെ നോക്കും, നിങ്ങളുടെ മരുമകളുടെ മുഖത്ത് എങ്ങനെ നോക്കും, ആ ചെറുക്കൻ അങ്ങ് ദുബായി കിടക്കുവാണ്, അവന്റെ മുഖത്ത് എങ്ങനെ നോക്കും, ആ
പുരുഷോത്തമ്മ, അവരുടെ മുഖത്തോണ്ട് ഇങ്ങനെ നോക്ക്, ഒന്ന് പോടാ
അല്ലാതെ
അവന്റെ മുഖത്ത് ഇങ്ങനെ നോക്കി. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, 6 വർഷമായ ചെറുക്കന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇതേവരെ അവനൊരു കുഞ്ഞായിട്ടില്ല. അതിനിടയ്ക്ക് ഇയാൾക്ക് കുഞ്ഞ് ഇതെങ്ങനെ അവ സഹിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തോ പറ്റിയത്? എന്ത്?
അത് വേറൊന്നും അല്ലടേ, കാലം തെറ്റി പെയ്യണം മഴ, ചക്രവാഴ ചുഴി, ഇതെല്ലാം കൂടെ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും മക്കളെ?
ആ ആ ആ ലാസ്റ്റ് ചക്രവായ ചൂടിയുടെ തലയെ കൊണ്ടൊക്കെ വെച്ചല്ലേ. എന്തോ പറയാനാണെന്ന് എനിക്കിത് കേട്ടിട്ട് സഹിക്കാനും പോലും പറ്റുന്നില്ല.
എന്തെങ്കിലും ഞാൻ ആരടുത്തും പറഞ്ഞു കൊടുക്കല്ലേടാ പൊന്നു.
ഇത് ഞാൻ വിളിച്ചു പറഞ്ഞു. എന്തായാലും ആ ചെറുക്കൻ എന്നെ എല്ലാ ദിവസവും വിളിച്ചോണ്ടിരിക്കുന്നതാണ്, മനസ്സിലായ? അവൻ എന്നെ വിളിച്ചോണ്ടിരിക്കുന്നതിന് അവന്
എന്താ?
ദോ വിളിക്കുന്നു, നിങ്ങളുടെ മോൻ ദോ വിളിക്കുന്നു.
അയ്യോ
മോനെ, പറയല്ലേ മോനെ,
ഞാൻ പറയും,
മക്കളെ,
പറയല്ലേടാ, പറയല്ലേ മോനെ, പറയല്ലേ.
ഞാൻ പറയും, ഞാൻ പറയും.
എങ്ങനെയെങ്കിലും.
ഹലോ ചേട്ടച്ചാ.
ചേട്ടച്ചനോ?
പിന്നെ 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 ഗിരീഷേ, ഞാനിവിടെ ഒരു സ്ഥലത്ത് നിൽക്കുവായിരുന്നു.
ആ
എന്താടാ പറയടാ.
അതെ, ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞാലേ, ഞാൻ 2 ദിവസമായിട്ട് അച്ഛനെ അമ്മേനെ വിളിച്ചിട്ട് എനിക്ക് ഫോണിൽ കിട്ടുന്നില്ല.
ആ ആ
അപ്പോൾ അവരെങ്ങനെ കണ്ടായിരുന്നോ?
അവര് എന്റെ അടുത്തുണ്ട്.
അതെ, എന്താണെന്നറിയാവോ, അച്ഛന് ഭയങ്കര ശരീരവേദന നടുവേദന എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു വാട്ടർ ബെഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് അയച്ചിട്ടുണ്ടെന്ന് പറയാനായിട്ടായിരുന്നു.
അച്ഛനാ?
ആ,
അച്ഛൻ ഒരു കുഴപ്പവും ഇല്ല. ഇനി ഒരു വാട്ടർ ബാങ്കിന്റെ കുറവ് കൂടെ ഉള്ളു. ആ
പിന്നല്ലേ ഭയങ്കര ക്ഷീണമെന്ന് നമ്മ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഈ ഈന്തപ്പഴം അണ്ടിപ്പരിപ്പും ബദാമൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ അയച്ചു.
ആ നല്ല പ്രോത്സാഹനമാണല്ലോ. അല്ല ഞാൻ പറയട്ടെ, അതിന്റെ ഒന്നും ആവശ്യമില്ല. അച്ഛൻ ഇവിടെ പൂർണ്ണ ആരോഗ്യവാനായിട്ടിരിക്കുവാൻ.
അല്ല, ഇനി ഞാൻ പറയണ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ കേട്ടോ.
ആ എന്താ പറ. ആ ആണാ? Okay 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 okay. ഒരു കാര്യം ചെയ്യ്, രണ്ടുപേരും ആലപ്പുഴ നിന്ന് നേരെ തിരുവനന്തപുരത്തോട്ട് പോകും.
അയ്യോ, തിരുവനന്തപുരത്ത് പോയി അവിടുത്തെ നാട്ടുകാരും മക്കളും സ്വന്തക്കാരൊക്കെ മുഖത്ത് നോക്കണ്ടേ മോനെ.
അവിടെ നല്ലൊരു ഹോസ്പിറ്റലിൽ നല്ലൊരു ഗൈനക്കോളജി ഡോക്ടറെ സെറ്റ് ചെയ്ത് നല്ല റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആര്?
നിങ്ങളുടെ മോൻ.
അപ്പൊ അവ എല്ലാ കാര്യങ്ങളും അറിഞ്ഞോ?
അവനെല്ലാം അറിഞ്ഞ് അടുത്ത മാസം അവനും അവന്റെ ഭാര്യയും കൂടെ 6 മാസത്തെ ലീവ് എടുത്ത് ഇങ്ങോട്ട് വരുവാണ്.
എന്തിന്?
അവനവന്റെ അനിയനെ കാണണമെന്ന്.
മണിയണ്ണ,
നിന്റെ എന്തര്?
എനിക്ക് എന്തരാ പോലെ.
ഇനി നിന്റെ തിരുവനന്തപുരത്തും കൂടെ കൊണ്ടുപോടി നിന്റെ എന്തരാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.